കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ തേവലക്കര കോവൂർ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ചു. കളിക്കുന്നതിനിടയിൽ ചെരുപ്പ് ഒരു ഷെഡിന് മുകളിൽ വീണപ്പോൾ അതെടുക്കുന്നതിന് വേണ്ടി കയറുകയും കാൽ വഴുതുകയും വീഴാതിരിക്കാൻ വൈദ്യുത കമ്പിയിൽ കയറി പിടിച്ച് അപകടത്തിൽ പെടുകയുമാണ് ചെയ്തത്. അതങ്ങേയറ്റം സങ്കടകരമായ ഒരു കാര്യമാണ്. എങ്കിലും ഈ ദാരുണ സംഭവത്തെ ചൊല്ലി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ രാഷ്ട്രീയ കോലാഹലങ്ങളാണ് നടന്നുവരുന്നത്. പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ട കുട്ടിയായിരുന്നു മിഥുൻ. ആ കുട്ടിയുടെ മരണത്തിൻ്റെ ഉത്തരവാദിത്വം ഏൽക്കുന്നതിന് പകരം തമ്മിൽ പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് മാനേജ്മെൻറ്റും കെ എസ് ഇ ബിയും വിദ്യാഭ്യാസ വകുപ്പും നടത്തിയത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. സി പി എമ്മിന് മേൽക്കോയ്മയുള്ള ഒരു മാനേജ്മെൻറ്റാണ് ഈ സ്കൂള് നടത്തിക്കൊണ്ട് പോകുന്നത് എന്നാണ് അറിയുന്നത്. മാനേജ്മെൻറ്റ് ആരുടേതുമാകട്ടെ, ഇലക്ട്രിസിറ്റി ബോർഡ് എന്തുകൊണ്ടാണ് താഴ്ന്നു കിടന്ന ആ വൈദ്യുതി ലൈന് ഇതിനോടകം മാറ്റി സ്ഥാപിക്കാത്തത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ചട്ടപ്രകാരം അപകടകരമായ ഒരു സാഹചര്യവും വിദ്യാഭ്യാസ വളപ്പിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. അങ്ങനെ എന്തെങ്കിലും കുട്ടികൾ പഠിക്കുന്ന സ്കൂളുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. പിന്നെ എങ്ങനെയാണ് ഇതുപോലെ അപകടകരമായ ഒരു സാഹചര്യത്തിൽ ആ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചത്? എന്തുകൊണ്ടാണ് കൊടുത്തത്? ആരാണ് നൽകിയത്? അതിൻ്റെ പ്രേരണ എന്താണ്? തുടങ്ങിയ കാര്യങ്ങൾ നിർബന്ധമായും പഠിക്കേണ്ടത്, അതുപോലെ തന്നെ അതിൻ്റെ മേലെ നടപടികൾ സ്വീകരിക്കേണ്ടതും ആവശ്യമാണ്. ഏതായാലും അപകടമുണ്ടായ ഉടനെ തന്നെ ആ സ്കൂളിൻ്റെ പ്രഥമാധ്യാപികയെ സസ്പെൻഡ് ചെയ്തതായി റിപ്പോർട്ട് കണ്ടു. അങ്ങനെ ആരെയെങ്കിലും ബലിയാടാക്കിയത് കൊണ്ട് മാത്രം ഇതുപോലെ ഗുരുതരമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ? ഈ ദാരുണ സംഭവം നടന്നത് മറ്റേതെങ്കിലും ഒരു മാനേജ്മെൻറ്റ് സ്കൂളിലായിരുന്നുവെങ്കിൽ ഈ വിധത്തിലാകുമായിരുന്നോ ചർച്ചകളും നടപടികളുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് വനിതാ മന്ത്രി പറഞ്ഞത് ഒരു കുട്ടി കളിക്കുന്നതിനിടയിൽ ഷെഡിന് മുമ്പിൽ ചെരുപ്പെടുക്കാൻ വലിഞ്ഞു കയറി എന്നാണ്.
അത് തെറ്റായൊരു പരാമർശം എന്നുള്ള നിലയിൽ അവർക്ക് തന്നെ ബോധ്യപ്പെട്ട് പിന്നീട് തിരുത്താൻ തയ്യാറായി എന്നുള്ളതും നമ്മൾ പത്രങ്ങളിൽ കണ്ടതാണ്. ഇതേ മന്ത്രി തന്നെ ഈ ദാരുണമായ സംഭവത്തിന് ശേഷം മറ്റൊരു ചടങ്ങിൽ സുംബ ഡാൻസിന് ചുവട് വയ്ക്കുന്നതായിട്ടും കണ്ടു. നേതാക്കന്മാരും ജനപ്രതിനിധികളും മന്ത്രിമാരുമൊക്കെ ജനകീയ വിഷയങ്ങളിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നതിന് പ്രേരണയാകുന്ന ഒരു പ്രതികരണമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.